നമുക്കറിയാവുന്നതുപോലെ ഫിലിം ഇൻഡസ്ട്രിയിൽ, പ്രത്യേകിച്ച് കേരള ഇൻഡസ്ട്രിയിൽ യൂത്ത് ഐക്കണായിട്ട് നിറഞ്ഞു നിൽക്കുന്ന, മിന്നി തിളങ്ങുന്ന ആസിഫ് അലിയാണ്. നമ്മൾ ഒരു വർഷമായിട്ട് കാത്തിരിക്കുക. കഴിഞ്ഞ വർഷം ഒരു ഫിലിമിന്റെ, രഞ്ജിത്തിന്റെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് നടന്നില്ല. പക്ഷേ ആ സാക്ഷാത്കാരമാണ് നമുക്ക് ഇന്നിവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെയധികം നമ്മുടെ ആൽബേഴ്സിന്റെ ആൽബേഴ്സിൻ ഫാമിലിയുടെ ആ വലിയ സന്തോഷത്തിന്റെ പ്രകടനമായിട്ട്, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഇന്നലത്തെ ആ പ്രകടനം എങ്ങനെയാണ് നമ്മളിങ്ങനെ അപ്രതീക്ഷിതമായ സമയങ്ങളിൽ മച്ചുവറായിട്ട് പ്രതികരിക്കുക, സ്വതസിദ്ധമായ ആ ചിരിയിലൂടെയാണ് വളരെ മറ്റെല്ലാവരുടെയും ഹൃദയങ്ങളെ അദ്ദേഹം കീഴ്പ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആ സന്തോഷ പ്രതീകമായിട്ട് വലിയൊരു ഹർഷാരവത്തോടുകൂടി ആസിഫ് അലിയെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പ്രിയ അമല പോൾ സൗത്ത് ഇന്ത്യ മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ പ്രസിദ്ധിയായിട്ടുള്ള നടിയാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, പറഞ്ഞതുപോലെ ഡെലിവറിക്ക് ശേഷം ആദ്യമായിട്ടാണ്. അത് നമുക്ക് വളരെയധികം സന്തോഷം തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന വലിയ ആ സ്നേഹത്തിനും കരുതലിനും സപ്പോർട്ടിനും എല്ലാവരുടെ പേരും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ആൽബേഷ്യൻ ഫാമിലിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആത്മാർത്ഥമായി നേരുകയാണ്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിന് കാരണക്കാരനായ ലെവൽ ക്രോസിന്റെ ഡയറക്ടർ അർഫാസ് അയ്യൂബ്, അദ്ദേഹമാണ് ഇതിനു വേണ്ടി കൂടുതലായിട്ട് പരിശ്രമിച്ചത്. അദ്ദേഹം പറഞ്ഞതുപോലെ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത ഫിലിമാണ്. അപ്പോൾ വളരെയധികം പ്രതീക്ഷകളാണ് അദ്ദേഹത്തിന് ഉള്ളത്. ആ പ്രതീക്ഷകൾക്ക് ഒത്തുയരുവാനും ഈ ഫിലിം ഉന്നതമായിട്ടുള്ള വിജയം കൈവരിക്കുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അർഫാസ് അയ്യൂബിനെ ഈ മീറ്റിംഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആൽബേഷ്യൻ ഫാമിലിയെ. അതുപോലെ തന്നെ അവരോടൊപ്പം വന്നിരിക്കുന്ന എല്ലാ ക്രൂ അംഗങ്ങളെയും, അതുപോലെ തന്നെ മീഡിയക്കാരുണ്ട്, അതുപോലെ പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ, ഡീൻസ്, ചോടിമാര്, faculty members, teaching and non teaching students, എല്ലാവരെയും ഒറ്റ വാക്കിൽ ഹൃദ്യമായ സ്വാഗതം നേർന്നുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ പ്രധാന ചടങ്ങുകളിലേക്ക് നമുക്ക് കടക്കാം. അർഫാസ് അയ്യൂബ് സംവിധാനം ചെയ്യുന്ന ലെവൽ ക്രോസ് എന്ന മൂവിയുടെ പ്രൊമോഷന് വേണ്ടിയാണ് ആസിഫ് അലി, അമല പോൾ എന്നിവർ ഇവിടെ എത്തിച്ചേർന്നത്. നമുക്ക് അതിന്റെ ടീസർ ഒന്ന് കാണണ്ടേ? അതിന്റെ സോങ് ഒന്ന് കാണണ്ടേ? നമുക്കൊന്ന് പ്ലേ ചെയ്യാം. ഓക്കെ.
ഇഷ്ടപ്പെട്ടോ? നമുക്കിന്നാ മ്യൂസിക്കും കൂടി കണ്ടു നോക്കാം. Okay, music video.
They find ആ, അപ്പൊ ഒരു അനക്കമില്ലല്ലോ. ഹലോ, എന്റെ കൂടെ പാടോ? പാടോ? നിനക്കറിയോ? ഞാൻ രണ്ട് ലൈൻ നമുക്ക് ഒരുമിച്ച് പാടാം. ഞാൻ പറഞ്ഞു തരട്ടെ? കൂരിരുൾ കിനാവ് പോലെ എന്റെ കാഴ്ച മറയവേ. Wow, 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 wow. Okay, so let's sing.
Amala മാമിനോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നമ്മുടെ അമല ചേച്ചിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആൽബർട്ട്സിലെ സ്റ്റുഡൻസിന്? ആരാ വരുന്നേ? Yes. Yeah.
മാമിന് ഈ ക്യാരക്ടറിനോടും സ്ക്രിപ്റ്റിനോടൊക്കെ അട്രാക്ഷൻ തോന്നാനുള്ള കാരണം എന്താ? ക്യാരക്ടറിനോടും റോൾ ഈ സ്ക്രിപ്റ്റിനോടൊക്കെ അട്രാക്ഷൻ തോന്നാനുള്ള കാരണം എന്താ?
എന്റെ പേര് സൈന സിജോ.
സൈന സിജോ.
ഓക്കെ, ഈ ക്യാരക്ടറിനോടും സ്ക്രിപ്റ്റിനോടും അട്രാക്ഷൻ തോന്നാനുള്ള കാരണം, ക്യാരക്ടർ ഏകദേശം എന്നെ പോലത്തെ ഒരു വട്ടുള്ള ക്യാരക്ടറാണ്. പിന്നെ എന്നെക്കാളും വട്ടുള്ളവരാണ് എന്റെ കൂടെ അഭിനയിക്കുന്നത്. എനിക്ക് സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മളൊരു വെറൈറ്റി സ്റ്റോറിയൊക്കെ ആഗ്രഹിച്ച് ഇരുന്നപ്പോൾ വന്ന ഒരു കഥയാണിത്. പിന്നെ ട്യൂണീഷ്യയിലുള്ള ഷൂട്ടിംഗ്, ഇതിന്റെ മേക്കിംഗ്, ഇതില് ലൈവ് സൗണ്ട് ആണ് ഞങ്ങൾ ചെയ്തത്. അങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. സോ ഓവറോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി കഥ കേട്ടപ്പോൾ. Thank you so much. And നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ഇതില് ആസിഫിന്റെ ലുക്ക് കണ്ടില്ലേ? സോ ഈ ക്യാരക്ടറിന് വേണ്ടി മെത്തഡ് ആക്ടിംഗ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആസിഫ് ഒരു 6 മാസം പല്ല് തേച്ചില്ല. അങ്ങനെയാണ് ഈ പല്ലിങ്ങനെ ആയത്. So you can ask about that to Asif.
Any more questions? Any more?
Hello ma'am.
Hello, what's your name?
Alice.
Alice. എന്റെ മമ്മിയുടെ പേര് ആലിസാ. Thank you, thank you. You also look very beautiful.
Ma'am, you are such an incredible actress.
ഇവിടെ നിന്നോ? ആ,
You are such an incredible actress. So, how do you manage to balance your personal life with your busy professional schedule?
സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
Your work is amazing.
Thank you, thank you so much. But ഇപ്പൊ തന്നെ ഇലായ ഒരു 1 month old ബേബിയാണ്. ബട്ട് ഇലായനെ ഇട്ടിട്ട് എനിക്ക് വരാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വിഷമമായിരുന്നു. പക്ഷേ this is what I love to do, this is my dream. ഞാൻ കുഞ്ഞു പ്രായം തൊട്ടേ എനിക്ക് ആക്ടർ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ആക്ടർ ആവണമെന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് എന്നെ കളിയാക്കിയ ആൾക്കാരുണ്ട്, because that was a too big dream, അല്ലേ? ഒരു നോർമൽ പെൺകുട്ടിക്ക് അന്നത്തെ കാലത്ത് അത് വലിയൊരു ഡ്രീം ആയിരുന്നു. അപ്പം എനിക്ക് എൻ്റെ ഡ്രീം ഗോൾ എല്ലാം ഇതാണ്. I love what I do, so I keep pushing myself and I try to balance my personal and professional life. Thank you.
Okay, one last question.
എൻ്റെ പേര് മെഹഫിൽ എന്നാണ്. മെഹഫിൽ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റുഡൻ്റ് ആണ്. അപ്പൊ എനിക്ക് മാമിനോട് ചോദിക്കാനുള്ളത്, നമ്മളിപ്പോ നമ്മുടെ കോളേജ് ലൈഫ് ഇവിടെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ മാമിന്റെ കോളേജ് ലൈഫിലെ മെമ്മറീസോ എന്തെങ്കിലും നല്ല മൊമെന്റ്സ് ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഷെയർ ചെയ്യാം.
Sure. ഞാൻ ആക്ച്വലി ടെരേസിയൻ ആണ്. I studied in Saint Teresa's. Okay. So എൻ്റെ ഒരു മെമ്മറി എന്ന് പറയുന്നത്, ഞാൻ തെരേസാസിൽ പഠിക്കുമ്പോൾ സെക്കൻഡ് ഇയറിൽ ഞാൻ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. മോഡലിങ്ങും ഷോസും പിന്നെ എൻ്റെ ഫിലിം കരിയറും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഒരു കാറ് വാങ്ങി. ഒരു i20 വണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയത്. അത് ഒരു ദിവസം നമ്മൾ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്ക് ക്ലാസ് ഒക്കെ ബങ്ക് ചെയ്ത്, നിങ്ങൾക്ക് അറിയാലോ ഓൾ these things, bunk ചെയ്തിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ ഫ്ലാറ്റിൽ പോയി. തിരിച്ചു വന്നപ്പോൾ ഞാൻ കാർ ഇട്ട സ്ഥലത്തല്ല കാറ് കിടക്കുന്നത്. കാർ അവിടെ കാണുന്നില്ല. പിന്നെ കുറെ തപ്പി നടന്നപ്പോഴാണ് കാർ എവിടെയോ വേറെ എവിടെയോ കൊണ്ടിട്ടിരിക്കുന്നത്, അത് ടോ ചെയ്ത് മാറ്റിയിട്ടിരിക്കുകയെന്ന് മനസ്സിലായി. എന്നിട്ട് കാറിന്റെ ലോക്ക് ചെയ്തിട്ടിരിക്കുമായിരുന്നു. അപ്പൊ ഓഫീസ് റൂമിൽ ചെന്ന് ചോദിച്ചപ്പോ അപ്പോഴാണ് അവിടുത്തെ പ്രിൻസിപ്പൽ പറയുന്നത്, സ്കൂൾ ബസ്സിന്റെ പുറകിലായിരുന്നു ഞാൻ കാറ് പാർക്ക് ചെയ്തിരുന്നത്. 3 മണിക്ക് സ്കൂൾ ബസ്സിൽ പിള്ളേർക്ക് വീട്ടിൽ പോകണമല്ലോ. വീട്ടിൽ നിന്ന് ഫുൾ കോൾ വരാൻ തുടങ്ങി. ലാസ്റ്റ് പോലീസ് വന്നു, വണ്ടി മാറ്റിയിട്ടു. അതോടെ എന്നെ കുറച്ച് നാളത്തേക്ക് മോളിനി കുറച്ച് നാൾ വീട്ടിൽ നിന്നിട്ട് വന്നായെന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞ് വിട്ടു. സോ മെമ്മറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം തെരേസാസിന് ഒരു വേറെ പാർക്കിംഗ് തന്നെ അവരുണ്ടാക്കി. ഇനി മേലാ സ്റ്റുഡൻസ് കോളേജിന്റെ അങ്ങോട്ടേക്ക് കാറും കൊണ്ട് വരരുതെന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഞാൻ ക്രിയേറ്റ് ചെയ്തു.
മാം, മാം അഭിനയിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു കോ ആക്ടർ ആരാണ്?
ഇത് സെറ്റിംഗ് ക്വസ്റ്റ്യൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. To be honest, Asif, Actually ഞാനും ആസിഫും ഒരു 10 ഇയേഴ്സ് മുമ്പ് ഒരു പടം ചെയ്തിട്ടുണ്ട്, ഇത് നമ്മുടെ കഥ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഞങ്ങൾ ഒരു ഡെക്കേഡിന് ശേഷമാണ് ഇപ്പോൾ ഒരു ഫിലിം ചെയ്യുന്നത്. Asif is definitely one of my favourite co-star and is a dear friend also, because he's somebody I can relate to. ഒരു സ്റ്റാർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ആക്ടർ ആയിട്ടോ, he's a great actor, but at the same time he's a very beautiful human being and ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ആക്ടറാണ്. ഞങ്ങൾ ട്യൂണീഷ്യയിൽ ഷൂട്ട് ചെയ്തപ്പോൾ there were times when I was feeling very tired and exhausted, but he was motivating me. So I'll always remember that, and of course. <laughs>
Thank you, ma'am.
Thank you guys. Thank you so much.
കുറച്ചുകൂടി ഒരു എന്റർടൈൻമെന്റ് ആക്കാനായിട്ട് ഒരു ഡാൻസ് കണ്ടാലോ? ആൽബർഷ്യൻ ഡാൻസ് ക്ലബിന്റെ ഒരു അടിപൊളി ഡാൻസ് ഉണ്ട്. ആൻഡ് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലെവൽ ക്രോസ് മൂവിയിലെ തന്നെ ഒരു പാട്ടിനാണ് നമ്മുടെ ആൽബർഷ്യൻ സ്റ്റുഡൻസ് പെർഫോം ചെയ്യുന്നത്. So let's welcome Albertian Dance Club to stage.
ഇതിലേതാ ബൈക്കുണ്ടാ?
നമ്മൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ചെയ്യുന്നത് ലെവൽ ക്രോസ് മൂവിയുടെ ഡയറക്ടർ, തന്റെ ആദ്യ മൂവിയിൽ തന്നെ ഇത്ര സ്റ്റാർ കാസ്റ്റും അതോടൊപ്പം തന്നെ ജിത്തു ജോസഫ് പോലെയുള്ള ഒരു വലിയൊരു ഡയറക്ടറുടെ ഗൈഡൻസ് കിട്ടി മലയാളത്തിൽ ചുവടുവെക്കുന്ന അർഫസ് ആലം സാറിനെയാണ്. സാറിന്റെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓക്കെ, ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങുമ്പോൾ ആലോചിച്ച് എന്തൊക്കെയാണ് സംസാരിക്കേണ്ടത്. ഞാൻ വിചാരിച്ചു വന്ന് കുറെ തമാശകളൊക്കെ പഠിച്ചിട്ട് വരാം, വന്ന് കുറെ തമാശ പറയുമ്പോൾ സെറ്റ് ആക്കുന്നു. പക്ഷെ അത് എനിക്ക് വർക്കൗട്ട് ആവില്ല. അപ്പൊ ഞാൻ ആലോചിച്ച്, നമ്മൾ ആക്ച്വലി ഞാൻ നിങ്ങളെ പോലെ സ്കൂളിൽ പഠിക്കുമ്പോൾ, കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഡയറി എഴുതുമായിരുന്നു. അപ്പൊ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ഡയറി എനിക്ക് കുറച്ചാൾ മുന്നേ കിട്ടി. അതിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന്. അപ്പൊ അത് കണ്ടപ്പോ ഒത്തിരി സന്തോഷം തോന്നി. കാരണം ആ ഒരു ജേർണി ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. എൻ്റെ ആദ്യത്തെ സിനിമ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്.
എന്നെ പോലെ സ്വപ്നം കാണുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ടാവും. ഒരു ദിവസം കുറെ വർഷങ്ങൾക്ക് ശേഷം എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളുടെ ഇതേ കോളേജിൽ ഇതേപോലെ ഒരു സ്റ്റേജിൽ വന്ന് ഇതുപോലെ സംസാരിക്കാൻ പറ്റട്ടെ, അത് വലിയൊരു ഭാഗ്യമാണ്. നിങ്ങൾ എല്ലാവരും ഈ സ്വപ്നത്തിന്റെ ഒരു ഭാഗമായി മാറുമ്പോൾ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ ലോഞ്ച് ചെയ്യുന്ന മോഷൻ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ, അതിൽ സാധാരണ ഒരു സിനിമയുടെ മോഷൻ പോസ്റ്റർ ലോഞ്ച് ചെയ്യുന്നത് അതിന്റെ ഹീറോ, ഹീറോയിൻ, ക്രൂ, സെലിബ്രിറ്റീസ് അവരൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്ന് ചരിത്രത്തിൽ ആദ്യമായി ആ മോഷൻ പോസ്റ്റർ ആദ്യം ലോഞ്ച് ചെയ്യുന്നത് സെന്റ് ആൽബർട്സിലെ ഒരു 4000 പിള്ളേരായിരിക്കും. അപ്പൊ I very excited about that.
Okay sir, നമ്മുടെ സ്റ്റുഡൻസിന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് ചോദിക്കാനല്ലേ?
Question എന്ന് വെച്ചാൽ എന്റെ പേരായിരിക്കും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടാവുക. എന്നെ കുറിച്ച് ചോദിക്കാൻ മാത്രമൊന്നും.
ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ളവരൊന്ന് ഫ്രണ്ടിലേക്ക് വരാമോ? യാ.
എൻ്റെ പേര് പ്രത്യുഷ്. നമ്മൾ ഈ മൂവി ഷൂട്ട് ചെയ്തപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ബിഹൈൻഡ് സീൻ വല്ലതും കണ്ടായിരുന്നു? ഞങ്ങൾ ഇതെല്ലാവരും പറയണം എന്നുള്ളൊരു
ഈ സിനിമയിലെ ഏറ്റവും ഈസി ആയിട്ടുണ്ടായിരുന്ന എന്റെ ജോബ് എന്ന് പറയുന്നത് എന്റെ ആർട്ടിസ്റ്റിനോട് സീൻ പറഞ്ഞു കൊടുക്കുക എന്നതായിരുന്നു. ആസ് എ ഡയറക്ടർ ഉണ്ടായിരുന്ന ജോബ് സിമ്പിൾ ആയിരുന്നു, അത് ഈസി ആയിരുന്നു. The other things that were not in control was the problem. For instance, we were shooting in North Africa. Tunisia എന്ന് പറഞ്ഞ കൺട്രിയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ഇന്ത്യയിലെ ആദ്യത്തെ സിനിമയാണ് തുനീഷ്യയിൽ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ചാലഞ്ചസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം സഹാറ ഡെസേർട്ടിലെ ഹൈവേന്ന് ഒരു 1 അവർ ഡ്രൈവ് ചെയ്ത് പോകണം. ആ ഡ്രൈവ് എന്ന് പറയുന്നത് നമ്മൾ തന്നെ സെറ്റ് ചെയ്ത ഒരു റോഡാണ്. കാരണം സഹാറ ഡെസേർട്ടിൽ ഉള്ളിലോട്ട് റോഡ് ഉണ്ടാവില്ലല്ലോ. So we had sand storm, we had rain. After many years നമ്മൾ മലയാളികൾ പോയിട്ട് സഹാറ ഡെസേർട്ടിൽ മഴ പെയ്ച്ചു. അപ്പൊ അതിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. But it was a lot of fun making this film. Thank you.
ഒരാളും കൂടി കൈപൊക്കിയത് കണ്ടായിരുന്നല്ലോ, ആരായിരുന്നു അത്?
പേര് ഗോപിക. എന്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഫിലിം ഷൂട്ട് ചെയ്ത സമയത്ത് ഏതെങ്കിലും ഭയങ്കര മെമ്മറബിൾ ഒരു ഫേവറേറ്റ് സീൻസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ പേഴ്സണലി?
എനിക്ക് ഈ സിനിമയിലെ എല്ലാ സീൻസും ഫേവറേറ്റ്സ് ആണ്, from the beginning to the last. അങ്ങനെ ഒരു ഫേവറേറ്റ് സീനായിട്ട് പിക്ക് ചെയ്യാനില്ല. ആ ഫേവറേറ്റ് സീൻസ് ഏതാണ് നിങ്ങൾ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യണം ഇൻസ്റ്റാഗ്രാമിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സീൻസ് ഏതാണ്, എന്തുകൊണ്ടാണെന്ന്. ഞാൻ പറഞ്ഞതുപോലെ ഈ സിനിമ ഇനി നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ വേണം ഈ സിനിമ പ്രൊമോട്ട് ചെയ്ത് വിജയിപ്പിക്കാനായിട്ട്. അപ്പോൾ ഈ സിനിമയുടെ എല്ലാ പ്രൊമോഷൻ ഉത്തരവാദിത്തങ്ങളും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുവാണ്.
One last question. ആരാ?
ഹേ സാർ, എന്റെ പേര് തേജ. ഞാൻ third BSc chemistry student ആണ്. എനിക്ക് സാറിൻ്റെ അടുത്ത് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ ഒരു ഫിലിം ഷൂട്ടിങ്ങിനിടയിൽ പല പല ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവുമല്ലോ, അതിനെപ്പറ്റി ഒന്ന് ഷെയർ ചെയ്യാമോ?
ഈ സിനിമ ആദ്യം ഞാൻ പ്രൊഡ്യൂസറിനോട് കഥ പറയുമ്പോൾ രാജസ്ഥാനിലായിരുന്നു ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. ആസിഫിനോട് കഥ പറയുമ്പോൾ രാജസ്ഥാനിലായിരുന്നു ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ നമുക്ക് ഷൂട്ട് ചെയ്യുന്ന ആ പീരീഡിൽ രാജസ്ഥാനിൽ ഭയങ്കര ചൂടായിരുന്നു. അപ്പൊ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് ഞാൻ ജീത്തു ജോസഫ് സാറിന്റെ അസോസിയേറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ റാം എന്ന് പറഞ്ഞ മോഹൻലാൽ സാറിന്റെ സിനിമയുടെ റീക്കി ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൊറോക്കോയിൽ പോകുമ്പോൾ അവിടെ ഒരു ലൊക്കേഷൻ എനിക്ക് ഇഷ്ടപ്പെടുകയും എന്നാൽ അവിടെ ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് പ്രൊഡ്യൂസറിനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുക ഒരു പ്രോസസ്സ് നടന്നു. പക്ഷെ അവിടുത്തെ ബഡ്ജറ്റ് ഭയങ്കര ഹൈ ആയിരുന്നു. അങ്ങനെ ടുണീഷ്യയിൽ വന്ന് നമ്മൾ ലൊക്കേഷൻ റേക്കി നടത്തുമ്പോൾ അവിടെ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ലൊക്കേഷൻ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു. അങ്ങനെയാണ് ലൊക്കേഷൻ കിട്ടുന്നത്. പക്ഷേ the struggle, because the first struggle was to convince my producer to spend so much money extra to shoot abroad. അവിടെ നിന്ന് തുടങ്ങി എൻ്റെ challenges. But yeah, after all the challenges, when I look back now, I'm very happy and very content and I'm very satisfied the way the film has come out. And we all are very proud of the film that we have made. And we really look forward to hear from you how you felt the film has been made. Thank you.
Thank you, sir. Sir, teaser കണ്ടപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് it's not in Kerala, it's not in Kerala. So അങ്ങനെ ഒരു ഐസൊലേറ്റഡ് ലൊക്കേഷനിലോട്ട് എങ്ങനെയാണ് എത്തിയത്?
അതായത് ഇത് ഈ കഥ എന്ന് പറയുന്നത് ഒരു ഇമാജിനറി വേൾഡിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഫിക്ഷണൽ ക്യാരക്ടേഴ്സിനെ വെച്ച് ചെയ്യുന്ന ഒരു കഥയാണ്. നമ്മൾ സാധാരണ മലയാള സിനിമകളിൽ കണ്ടുവരുന്ന പോലത്തെ കഥയോ അങ്ങനത്തെ പശ്ചാത്തലമോ അങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടോ ഒന്നുമല്ല സിനിമയിൽ. അതുകൊണ്ട് തന്നെ ഈ ലൊക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. I didn't want the location to be നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു ലൊക്കേഷനായിട്ട് തോന്നരുത്, ഒരു ഇമാജിനറി ലൊക്കേഷനായിട്ട് ഫീൽ ചെയ്യണമെന്ന് എനിക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ലൊക്കേഷൻ നമ്മൾ സെലക്ട് ചെയ്തത്. Thank you.
Thank you sir.
Thank you so much. Thank you.
Albert, ആ എനർജിയൊക്കെ പോയെന്ന് തോന്നി. ആൽബർട്ട്, ഓക്കെ. മ്യൂസിക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആൽബർട്ട് മ്യൂസിക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ആൽബർഷ്യൻ മ്യൂസിക് ക്ലബ്ബ് എന്ന് കേട്ടിട്ടുണ്ടോ? ആൽബർഷ്യൻ മ്യൂസിക് ക്ലബ്ബ് ഒട്ടനവധി കലോത്സവ വേദികളിലും ഇന്റർ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽസിലും നമ്മുടെ ആൽബർട്സിന്റെ പേര് വാനോളം ഉയർത്തിയത് ആൽബർഷ്യൻ ബാൻഡാണ്, ആൽബർഷ്യൻ മ്യൂസിക് ക്ലബ്. സോ ആൽബർഷ്യൻ മ്യൂസിക് ക്ലബിന്റെ ഒരു ചെറിയ പെർഫോമൻസ് ഉണ്ടായിരിക്കുന്നതാണ്. So let's welcome them on to the stage.
Stand എടുത്തരോ? Stand stand മനോരമ മനോരമ. അതല്ല, ഇതിന്റെ ഇടയിലാണ് അവർ പറഞ്ഞാൽ പാസ് ചെയ്ത് തരും, പാസ് ചെയ്ത് തരും.